കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കത്തിൽ കാസർഗോഡ് DCC ഓഫീസിൽ കയ്യാങ്കളി. കാസർഗോഡ് DCC vice പ്രസിഡന്റും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും DCC ഓഫീസിലാണ് ഏറ്റുമുട്ടിയത്. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. DCC vice president James പന്തമാക്കനും DKTF ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം. പോലും കലാശിച്ചേക്കാവുന്ന ഒരു സീറ്റ് തർക്കം തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്ന ഒരു കയ്യാങ്കളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും DCC ഓഫീസിലാണ്, കാസർഗോഡ് DCC ഓഫീസിലാണ് ഇത്തരത്തിലൊരു കയ്യാങ്കളി നടന്നിരിക്കുന്നത്. കാസർഗോഡ് DCC vice പ്രസിഡന്റും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും DCC ഓഫീസിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പരസ്പരം മർദ്ദിക്കുകയാണ്. എന്താണ് ഈ ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തികൾക്ക് പറയാനാകുക എന്നുള്ളത് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. DCC vice president James പന്തമാക്കനും DKTF ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. കാസർഗോഡാണ്. കാസർഗോഡ് കോൺഗ്രസ് ഘടകത്തിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ രൂക്ഷമാകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ കൂടിയാണ്, പ്രത്യക്ഷമായ സൂചനകൾ കൂടിയാണ്. എത്രത്തോളം ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഇല്ല എന്ന് പല DCC പ്രസിഡന്റുമാരും പറയുന്ന ഒരു സാഹചര്യം, അത് പരോക്ഷമായിട്ടാണെങ്കിലും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന നേതാക്കളെ നമ്മൾ കണ്ടതാണ്. അഖിലേന്ത്യാ നേതാക്കൾ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലെ നേതാക്കൾ ഇത്തരത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരോക്ഷമായി പ്രകടിപ്പിക്കുന്ന ചില പ്രതികരണങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊരു കയ്യാങ്കളിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതും കോൺഗ്രസിന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷം, ഒരു കയ്യാങ്കളി നടന്നിരിക്കുന്നത്. ഈ കയ്യാങ്കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് മറ്റാരുമല്ല, കാസർഗോഡ് DCC vice പ്രസിഡന്റാണ്. അദ്ദേഹം ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും കൂടിയാണ്.
ക്ഷമിക്കണം, കാസർഗോഡ് DCC vice പ്രസിഡന്റും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഞാൻ അതിലൊരു തിരുത്ത് കൂടി ഒന്നുകൂടി വരുത്തുകയാണ്. DCC vice president, Kasaragod DCC vice പ്രസിഡന്റും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റും തമ്മിലാണ് കാസർഗോഡ് DCC ഓഫീസിൽ ഏറ്റുമുട്ടിയത്. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി കാണാം.